മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കൊളച്ചേരി പഞ്ചായത്തിൽ സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കൊളച്ചേരി പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി. കമ്പിൽ സി എച്ച് മുഹമ്മദ് കോയ സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി അരുൺ ടി ജെ ഉദ്ഘാടനം ചെയ്തു.
ഈ ഇങ്ങനെ മാലിന്യമുക്ത പഞ്ചായത്തുകളായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ട് കുറേയധികം പ്രവർത്തനങ്ങൾ പഞ്ചായത്തുകൾ ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് തന്നെ അതോട് സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മൾ പ്രധാനമായിട്ടും നമുക്കറിയാം, മാലിന്യങ്ങളെ നമ്മൾ രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ഇപ്പൊ ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും. ഈ അജൈവ മാലിന്യങ്ങളാണ് നമ്മളെ ഹരിതകർമ്മസേനകൾ ശേഖരിച്ചു വരുന്നത്. അപ്പൊ അവര് തന്നെ എല്ലാ അജൈവ മാലിന്യങ്ങളും ശേഖരിക്കുന്നില്ല. സംസ്കരിക്കാൻ പറ്റുന്ന കുറെ തരം മാലിന്യങ്ങളുണ്ട്. ആ മാലിന്യങ്ങൾ മാത്രമേ ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിച്ചു വരികയുള്ളൂ. അത് തന്നെ ഒരു മാസത്തിൽ അവർ പ്ലാസ്റ്റിക്കും പേപ്പറും നിർബന്ധമായി എടുക്കും. പിന്നെ ഓരോ മാസത്തിലും വ്യത്യസ്തമായ സാധനങ്ങൾ, പേപ്പറാകാം, തുണിയാകാം, അല്ലെങ്കിൽ ബാഗുകളാകാം, ചെരുപ്പുകളായിരിക്കാം, പ്ലാസ്റ്റിക്, പിന്നെ കുപ്പികൾ, അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങൾ ഓരോ മാസവും കരാറിന്റെ അടിസ്ഥാനത്തിൽ ശേഖരിച്ചു വരികയാണ് ചെയ്തത്. അതിന് നമ്മൾ യൂസർ ഫീ ആയിട്ട് അൻപത് രൂപ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ണൂർ ജില്ല നോക്കുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വീടുകളിൽ പോയി ഹരിതകർമ്മസേനകൾ മാലിന്യം ശേഖരിക്കുന്നത്. നമ്മൾ രണ്ട് രീതിയിൽ.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Balasubramanian report അവതരിപ്പിച്ചു. പരിപാടിയിൽ വെച്ച് പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ താഹിറ കെ, വികസനകാര്യ standing committee chairman L Nisar, ക്ഷേമകാര്യ standing committee chairperson Asma K V, ward member K P Narayanan, Haritha Kerala mission block resource person K Narayanan, panchayat secretary Abhayan B, Abdul Azeez, K M Sivadasan, Sreedharan Sanghamitra, K V Saseendran, E P Gopalakrishnan, C D S chairperson Deepa K P തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജിമ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ബാബു എം നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ മുന്നോടിയായി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും കമ്പിൽ ടാക്സി സ്റ്റാൻഡ് വരെ നടന്ന ശുചിത്വ സന്ദേശ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kambil.